യു എ ഇയിൽ ഇക്കഴിഞ്ഞ ഏപ്രിലുണ്ടായ കനത്ത മഴയടക്കമുള്ള സാഹചര്യങ്ങൾ ഇനിയും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്നാണ് കാലാവസ്ഥാ പരിസ്ഥിതി ശാസ്ത്രജ്ഞർ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഈ സ്പ്രിംഗ് സീസണിലൊക്കെ ഇതുപോലെയുള്ള സമാനമായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള റെയിനുള്ള സാഹചര്യങ്ങളുണ്ട്, അത് കരുതിയിരിക്കണം എന്നവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഏപ്രിൽ പതിനാറിലെ കനത്ത മഴ പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഈ ക്ലൗഡ് സീഡിങ്ങിൻ്റെ ഒന്നും ഫലമല്ല, അത് ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ മഴയുണ്ടായത് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇക്കാര്യങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് ഖലീഫ യൂണിവേഴ്സിറ്റിയിലെ എൻവയോൺമെൻറ്റ് ജിയോഗ്രഫിക്കൽ സയൻസ് മേധാവിയും സീനിയർ റിസർച്ച് സയൻറ്റിസ്റ്റുമായ ഡോക്ടർ ഡയാന ഫ്രാൻസിസ് ആണ്. അവർ പറയുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ യു എ ഇയിൽ മാത്രമല്ല, മെന മേഖലയിലും പ്രത്യേകിച്ച് ഏഷ്യൻ മേഖലയിലും ഒക്കെ ഇനി ഉണ്ടാകാം. സ്പ്രിംഗ് സീസണിൽ ഇതുപോലെയുള്ള കനത്ത മഴ പെയ്യുക, ഇനി സമ്മർ സീസൺ എടുക്കുകയാണെങ്കിൽ നീണ്ടകാലം ഉള്ള ഒരു സമ്മർ സീസൺ, പിന്നെ ഉഷ്ണതരംഗം പോലെയുള്ള ഹീറ്റ് വേവ് പോലെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മേഖലകളിൽ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. വരൾച്ചയും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. ഇത് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഫലമാണ്. ഇതിനൊരു പ്രതിവിധിയില്ലേന്ന് ചോദിച്ചാൽ ഒരു പ്രതിവിധി കൂടി പറയുന്നുണ്ട്. അതിന് ലോകരാജ്യങ്ങളുടെ കൂട്ടായ ശ്രമം വളരെ വേഗത്തിൽ വേണം എന്നാണ് പറയുന്നത്. ആഗോളതാപനം കുറയ്ക്കാനുള്ള കൂട്ടായിട്ടുള്ള ശ്രമങ്ങൾ വേണം. പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമാക്കി വളരെ കരുതലോടുകൂടിയ നീക്കങ്ങൾ നടത്തിയാൽ ഒരു തരത്തിൽ നമുക്കിതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം എന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ കാലാവസ്ഥയും പരിസ്ഥിതിയൊക്കെ വളരെ ഗൗരവത്തോടെ, അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെയും അടുത്ത തലമുറയുടെയും ഭൂമിയുടെയൊക്കെ നിലനിൽപ്പ് തന്നെ വലിയ പതനത്തിലേക്ക് പോകുമെന്നാണ് കാലാവസ്ഥാ പരിസ്ഥിതി ശാസ്ത്രജ്ഞർ ഓർമ്മപ്പെടുത്തുന്നത്.